യ പ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദീല പ്രഭുപ്പാൻ്റെ ലീലാമൃത എന്ന് വായിച്ച കാര്യമാണ് അതിൽ വോളിയൂം സിക്സിലുള്ള കാര്യമാണ് ജൂലൈ ഇരുപതാം തീയതി ഒരു കാര്യമാണ് ഷീലപ്രഭുപ്പാസമയത്ത് വൃന്ദാവനത്തിലായിരുന്നു ആ സമയത്ത് ഒരു സംഭവം നടന്നു മായാപ്പൂരില് കുറച്ച് ഇരുന്നൂറോളം ആൾക്കാർ ചേർന്ന് ആ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് കയറുകയും അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു അപ്പോൾ ആ ന്യൂസ് പ്രൗപാദിനൊന്ന് കിട്ടി പ്രുപാദ് ആ ന്യൂസ് അറിഞ്ഞിട്ട് പിറ്റേ ദിവസം വന്ന ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഇങ്ങനെയാണ് കൊടുത്തിരുന്നത് അതൊരു ഒരു ശരിയായ ന്യൂസല്ല ഫാബ്രിക്കേറ്റഡ് ന്യൂസ് ആയിരുന്നു അപ്പോൾ അതിനകത്ത് പറയുന്നത് അവിടുത്തെ ലോക്കൽ വില്ലേജസിലെ കുറച്ച് പശുക്കൾ ആ അകത്തേക്ക് കയറി ആ ഇസ്കോണ്ട കോമ്പൗണ്ടിനകത്തോട്ട് കയറി അപ്പം ഭക്തന്മാർ വന്ന പശുക്കളെ അടിച്ചു അപ്പോൾ അത് ചോദ്യം ചെയ്യാനായിട്ട് ആ കുറച്ച് ആൾക്കാർ വന്നപ്പം ഡിവോട്ടീസ് അവരെ വെടിവെച്ചു എന്നാണ് അതിനകത്ത് റിപ്പോർട്ട് വന്നേക്കുന്നത് അപ്പം ഡിബോട്ടീസിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു ഡി ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ അതിൻ്റെ അവസാനം എഴുതിയിരിക്കുന്നത് എന്തായാലും അതിൻ്റെ ഫൗണ്ടർ ആചാര്യ ആ സമയത്ത് ആ സന്ദർഭത്തിൽ ഇല്ലായിരുന്നു എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട് അപ്പം പ്രൂപ്പാദ് ഇത് വായിച്ചിട്ട് പ്രൂപ്പ് അത് കുറച്ച് ഡിസ്റ്റർബായി അദ്ദേഹം ജൂലൈ സമയത്ത് ഡിക്റ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു പ്രൂപ്പാദ് അപ്പം കുറച്ച് നേരം ഡിക്റ്റേറ്റ് ചെയ്തിട്ട് നൈറ്റ് ആയപ്പോഴത്തേന് തമാൽ കൃഷ്ണ മഹാരാജനെ പ്രൂപ്പ് അത് വിളിപ്പിച്ചു വിളിപ്പിച്ചപ്പം ഇത് അതിനകത്ത് അതിൻ്റെ ലാസ്റ്റ് ലൈൻ എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഫൗണ്ടർ ആചാര്യ ആ സ്ഥലത്തില്ലായിരുന്നു എന്നാണ് എഴുതിയേക്കുന്നത് എന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ അവർക്ക് വിഷമമായി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിനേം കൂടെ അറസ്റ്റ് ചെയ്യാമായിരുന്നു എന്നുള്ള ഇതിലാണ് അവർ എഴുതിയേക്കുന്നത് അവർക്ക് വിഷമമായി എന്നുള്ള ഇതിൽ എഴുതിയേക്കുന്നത് അപ്പം പ്രൂപ്പെന്ന് പറഞ്ഞു തീർച്ചയായും ഗ്രേറ്റ് കോൺസ്പിറസി ഒരു ഗൂഢാലോചനയാണ് ഈ പ്രസ്ഥാനം ഇല്ലാതാക്കാൻ വേണ്ടി എന്ന് ഇങ്ങനെ പ്രൗപാദി തമാൾ കൃഷ്ണ മഹാരാജിനോട് പറഞ്ഞു മഹാരാജ് പറഞ്ഞു ഇതൊരു വൺ സൈഡഡ് സ്റ്റോറിയാണ് ഇത് ഇത് ശരിയായ ന്യൂസ് ആവണം എന്നില്ല എന്നിങ്ങനെ പറഞ്ഞു പിറ്റേ ദിവസമായപ്പോഴത്തേന് യഥാർത്ഥ ന്യൂസുകൾ വന്നു തുടങ്ങി അപ്പൊ അതിനകത്ത് പറയുന്നത് കുറച്ച് പേര് കുറച്ച് ആൾക്കാർ ചേർന്ന് ഈ പ്രോപ്പർട്ടിക്കകത്ത് ചേർന്ന് അവിടുത്തെ കൃഷിക്ക് കൃഷിയുടെ സാധനങ്ങള് ഇതൊക്കെ ഫലങ്ങളും ഇതെല്ലാം മോ എടുത്തുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം നിത്തായി ചന്ത എന്ന് പറഞ്ഞ ഒരു ഡിവോട്ടി അത് ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തപ്പോഴത്തേന് ഇവർ അദ്ദേഹത്തിനെ അടിച്ചു അടിച്ചതിന് ശേഷം അദ്ദേഹം ഹോസ്പിറ്റലിലായി ട്രീറ്റ്മെൻ്റ് എടുത്തുകൊണ്ടിരുന്നപ്പം ഒരു മോബ് പോലെ വലിയൊരു മോബ് പോലെ പത്തിരുന്നൂറോളം ആൾക്കാർ വരികയും അവിടെ ഒരു ഒരു മാതാജിയെ നേക്കഡാക്കുകയും അങ്ങനെ ഈ ഡോട്ടീസിനെയൊക്കെ അടിക്കുകയും ഗുരുകുല അവർ ഗുരുകുല ടീച്ചറിൻ്റെ രണ്ട് കൈ ഒടിക്കുകയും അങ്ങനെയൊക്കെ അവർ ചെയ്തു അങ്ങനെ അത്രയും ക്രൂരമായിട്ട് ഈ ആൾക്കാർ ഒന്ന് ചെയ്തു അപ്പം ഇത് കണ്ടപ്പോൾ ഭവാനന്ദ ഗോസ്വാമി മഹാരാജൻ ഉണ്ടായിരുന്നു ഇവിടെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഷോട്ട് കണ്ണുണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹം അത് ആദ്യമേ ആകാശത്തേക്ക് രണ്ട് റൗണ്ട് വെടിവെച്ചു ഇവരെ ഓടിക്കാൻ വേണ്ടി പക്ഷെ അവര് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അവർക്ക് നേരെ തന്നെ വെടിവെച്ചു അങ്ങനെ രണ്ടുപേർ ഇഞ്ചേർഡായി അപ്പം പ്രൂപാദ് പറഞ്ഞു ഇവർ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മുടെ ഈ ഷോർട്ട് കണ് ഉണ്ട് അപ്പം നമ്മൾ അത് യൂസ് ചെയ്യല്ലേ ചെയ്യേണ്ട അതിനകത്ത് എന്താണ് തെറ്റ് അതുകൊണ്ട് എന്തുകൊണ്ട് ഡിവോട്ടീസിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രൂപാദ് ചോദിച്ചു അപ്പം പിന്നെ പിറ്റേ ദിവസം ജയപ്രതാക്ക് മഹാരാജ് വന്നിട്ട് കറക്റ്റ് റിപ്പോർട്ട് പ്രഹുപാദിനെ ഇമെയിൽ അയച്ചു അല്ല ഇമെയിൽ അല്ല സോറി മെയിൽ മെയിലായിട്ട് വന്നു ആ കറക്റ്റ് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് മെയിൽ വന്നു എന്താണ് സംഭവിച്ചതെന്നുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് ഇത് അപ്പം ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞു ഭവാനന്ദ ഭവാനന്ദഗോസ്വാമി അദ്ദേഹത്തിന് അവര് വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടുപോയി ജെ ഇതിലേക്ക് പോലീസ് സ്റ്റേഷൻ ഇരുപത് മൈലോളം ദൂരമാണ് അപ്പൊ അത്രയും ദൂരം അവര് നടത്തിക്കൊണ്ടുപോയി ഈ ഡ്യൂട്ടീസിനെല്ലാം അപ്പം തമാൽ കൃഷ്ണ മഹാരാജ് ഇത് കേട്ടോ പറഞ്ഞു ഇനി നമ്മുടെ വില്ലേജ് പ്രീച്ചിങ് വില്ലേജിലൊക്കെ പ്രീച്ച് ചെയ്യുന്ന കാര്യങ്ങളും ഇതൊക്കെ ഇത് കുറഞ്ഞു കുറഞ്ഞു പോകത്തില്ലേ നമ്മുടെ യഥാർത്ഥ പ്രീച്ചിങ് എഫേർട്ടൊക്കെ കുറയില്ലേന്ന് ഇങ്ങനെ ചോദിച്ചു അപ്പോൾ പ്രുക്പാദ് അപ്പം അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഇല്ല എന്തെങ്കിലും ഒരു ഡിവോട്ടീസിന് ഒരു ബുദ്ധിമുട്ട് വരുമ്പം അത് യഥാർത്ഥത്തിൽ അവരെ ഭഗവാൻ സഹായിക്കുകയാണ് അവരെ കൂടുതൽ വളരാൻ സഹായിക്കുകയാണ് എന്നുള്ള രീതിയിൽ പ്രഹുപാദ് പറഞ്ഞു പ്രൂപ്പ അത് അത് കംസന്റെയൊക്കെ ഉദാഹരണമാണ് പറഞ്ഞത് കംസൻ ഗോകുലത്തിൽ വന്നിട്ട് ഭക്തന്മാരെ എല്ലാം ഒരുപാട് ദ്രോഹിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്തത് അപ്പം ഭഗവാൻ അവരെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് അവരുടെ ഭഗവാന്റെ കാരുണ്യം ഭക്തന്മാർക്ക് കൂടുതൽ മനസ്സിലാവുന്നത് ഭക്തന്മാർ ബുദ്ധിമുട്ടിലൂടെ പോകുമ്പോഴാണ് അപ്പോഴാണ് ഈശ്വരനാണ് തന്നെ യഥാർത്ഥത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു കാര്യം ഭക്തന്മാർക്ക് മനസ്സിലാകും എന്നുള്ള കാര്യം ഇങ്ങനെ പ്രൂപ്പ് അത് പറഞ്ഞു പക്ഷെ അതിനുശേഷം നടന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഭവാനന്ദ ഗോസ്വാമി ഇങ്ങനെ വിലങ്ങ് വെച്ച് നടത്തിക്കൊണ്ട് പോയപ്പം നവദ്വീപിലേക്ക് ആൾക്കാർ ഈ ആദ്യമൊക്കെ ഈ ന്യൂസ് എല്ലാം ഫാബ്രിക്കേറ്റഡ് അവരുടെ ഭാഗത്തുനിന്ന് വന്നെങ്കിലും പിന്നെ ആൾക്കാർ ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഇപ്പം ഇദ്ദേഹത്തിനെ ഇങ്ങനെ വെച്ച് കൊണ്ടുപോയപ്പോഴത്തേന് കോടതിയിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേന് എല്ലാം അവിടുത്തെ നവദ്വീപ് വാസികളെല്ലാം ആ അദ്ദേഹത്തിനെ ആ റോഡിൽ വെച്ച് തന്നെ നമസ്കരിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി പിന്നെ സെൻട്രൽ ഗവൺമെന്റ് ഇടപെടുകയും അവസാനം ഇവർക്ക് ഇതിൽ നിന്ന് പുറത്തു വരാനും സാധിച്ചു പക്ഷെ അതേസമയം വില്ലേജ് പ്രീച്ചിങ്ങും മറ്റ് കാര്യങ്ങളെല്ലാം കൂടുതൽ കൂടുതൽ ആയി വരികയാണ് ചെയ്തത് അപ്പോൾ അതിൽ നിന്ന് സരസ്വരൂ മഹാരാജ് പറയുന്നത് ഒരു ബുദ്ധിമുട്ട് നേരിടുമ്പം ഭഗവാന്റെ കാരുണ്യമാണ് നമുക്ക് കൂടുതൽ വളരാനുള്ള ഒരു കാരുണ്യമായിട്ടാണ് അതെങ്ങനെ മനസ്സിലാക്കാം എന്ന് ഷീല പ്രഭുപാദ് അദ്ദേഹത്തിൻ്റെ ഈയൊരു ഇതിലൂടെ നമുക്ക് പറഞ്ഞു തന്നു